എന്നെ കാണാൻ വരുന്ന പല പേഷ്യൻസും പറയുന്നതാണ്, ഡോക്ടർ എനിക്ക് ഭയങ്കര കഴുത്ത് വേദനയാണ്, അല്ലെങ്കിൽ പുറം വേദനയാണ്. ആ അതേ കൂട്ട് തന്നെ എൻ്റെ മോനായാലും ചെറിയ മക്കൾക്ക് വരെ പറയുന്നുണ്ട്, എൻ്റെ മോന് ഭയങ്കര കഴുത്ത് വേദനയുണ്ട്, എന്താ ചെയ്യുന്നത്? അപ്പം ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമാണ്, എങ്ങനെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ നിൽക്കുന്നത്. പോസ്ചർ ഫസ്റ്റ് ഇത് പറയുന്നത് ഞാൻ പറയുന്നത് പോസ്ചർ കറക്ഷൻ ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ പോസ്ചർ കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈവൻ കുഞ്ഞു കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെയും ഈ ഒരു പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ doctor Vidya Prasanna, Prana Nature Cure Hospital, naturopathy physician, Kollam. ഇന്ന് കൂടുതലുമുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കായാലും പുരുഷന്മാരായാലും, നിങ്ങളിപ്പോഴായാലും കണ്ടുകൊണ്ടിരിക്കുന്ന ഫോൺ എങ്ങനെയാണ് പിടിച്ചേക്കുന്നത്? നിങ്ങളിപ്പോൾ ഇങ്ങനെയായിരിക്കും, കുനിഞ്ഞിരുന്നിട്ടായിരിക്കും കൂടുതൽ പേരും ഫോൺ നോക്കുന്നത്. കറക്റ്റ് നിങ്ങളുടെ പോസ്ചർ കറക്റ്റ് ആയാൽ തന്നെ നിങ്ങളുടെ കഴുത്ത് വേദനയും ബാക്ക് പെയിനും എല്ലാം കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ പിടിക്കുന്ന ഫോണ് ശരിക്കും നമ്മൾ ഇങ്ങനെയല്ല പിടിക്കണം, കറക്റ്റ് നമ്മുടെ ഐ ലെവലിൽ വേണം നമ്മൾ ഫോണ് പിടിക്കാൻ തന്നെ. എന്നാലും മാത്രമേ നമുക്ക് കറക്റ്റ് പോസ്ചർ കറക്ഷൻ വരത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ രണ്ട് കാലും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്ത് സ്ട്രെയിറ്റിൽ വേണം നിൽക്കാൻ. ഇപ്പം നടക്കുന്നതാണെങ്കിലും ഇപ്പം എല്ലാവരും കളിയാക്കും, നിങ്ങൾ മോഡൽസിൻ്റെ കൂടെ കളിയാക്കും. പക്ഷേ ഈ മോഡൽസ് നടക്കുന്ന ക്യാറ്റ് വാക്ക് കറക്റ്റ് നമ്മുടെ പോസ്ചർ കറക്ഷന് വേണ്ടിയിട്ടുള്ള വോക്ക് വോക്കിലാണ് നമ്മൾ നടക്കേണ്ടത്. ഓക്കെ, അതേ കൂട്ട് തന്നെ സ്റ്റെപ്പ് കയറുന്നതിനായാലും കിടക്കുന്ന രീതിക്കായാലും നമ്മൾ നോക്കണം. കൂടുതലും സെർവിക്കൽ പ്രശ്നമുള്ള ആൾക്കാർ കിടക്കും, പറയും, ഡോക്ടറെ ഞാനൊരു തലയണ പോലും യൂസ് ചെയ്യുന്നില്ല, എന്നിട്ടും എനിക്ക് വേദന. ആക്ച്വലി നമ്മൾ കിടക്കുമ്പം മലർന്ന് കിടക്കുമ്പോൾ ഒക്കെ നമുക്ക് ചെറിയൊരു പില്ലോ യൂസ് ചെയ്യാം. പക്ഷെ ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇവിടത്തേക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. ഏത് സൈഡിലേക്കാണെങ്കിലും കിടക്കുമ്പോൾ നമ്മൾ ഒരു ചെറിയ തലയണ വെച്ച് ഈ ഒരു ഭാഗത്ത് സപ്പോർട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കിടക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ അവിടത്തേക്ക് പ്രഷർ കൊടുക്കുകയാണ്. അതൊരു ബ്ലഡ് ഫ്ലോ കുറയാനും ഓക്സിജൻ സപ്ലൈ കുറയാനുമുള്ള പ്രശ്നങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ കറക്റ്റായിട്ട് ഫുഡ് എടുക്കാതിരിക്കുക, കറക്റ്റ് പ്രോപ്പർ ന്യൂട്രിയൻസ് എടുക്കുക, വിറ്റമിൻ ഡിയുടെയും വിറ്റമിൻ ഡി ത്രീ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കഴിക്കുന്നത് കുറവ് വരുമ്പോഴും ഇതേ കൂട്ട് വേദനകൾ മീൻസ് ജോയിൻറ്റ് പെയിൻസ് വരാം. ചിലവർക്ക് ബാക്ക് പെയിന്, ചിലവർക്ക് തോൾ വേദന എല്ലാം കൂടുതലായിട്ട് കാണാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാർക്ക് നെക്ക് പെയിൻ ആയാലും ഏത് ജോയിൻറ്റ് പെയിൻ ആയാലും അല്ലെങ്കിൽ ബാക്ക് പെയിൻ ആയാലും വരുന്ന ആൾക്കാർ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവായിരിക്കും. ഡീഹൈഡ്രേഷൻ കാരണം നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിൻ ഇൻഫ്ലമേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോർമലി നമ്മുടെ ഇപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയാലും ഏതിനായാലും നമ്മളുടെ രണ്ട് ബോൺസിൻ്റെ ഇടയിലുള്ള ഫ്ലൂയിഡിൻ്റെ അളവ് കുറയുന്ന സമയത്താണ് നമുക്ക് ഈ പെയിൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കഴിക്കുന്ന ഫുഡിലായാലും കുടിക്കുന്ന വെള്ളത്തിലായാലും കണ്ടൻറ്റ് കൂട്ടുക. അപ്പോൾ മൂന്ന് ടു നാല് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കാൻ ശ്രദ്ധിക്കുക. അതേ കൂട്ട് തന്നെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട്സ്, അതിപ്പോൾ നിങ്ങൾ ഷുഗർ കൺ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് ഒരു അളവ് വെച്ചതിന് ശേഷം മാത്രമേ ഒരു ഫ്രൂട്ട്സ് കഴിക്കാൻ പാടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്കെങ്കിലും ഷമാമൊക്കെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട്സാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ധാരാളമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതേ കൂട്ട് തന്നെയാണ് ഓയിൽ കറക്റ്റ് ദിവസവും നിങ്ങളൊരു സ്പൂൺ നെയ്യ് വീതം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. വിർജിൻ കോക്കനട്ട് ഓയിൽ കഴിക്കാൻ പറ്റും. ഇതെല്ലാം കഴിക്കുന്നത് നിങ്ങളുടെ ബോഡിയിൽ ഡീഹൈഡ്രേഷൻ കുറയ്ക്കാനും അതിൽ ഓയിൽ കണ്ടൻറ്റിൽ നിർത്താനും സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കായാലും നിങ്ങൾക്കായാലും അത് ടി വി കാണുമ്പോഴും ഫോൺ കാണുമ്പോഴും എല്ലാം കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അതേ കൂട്ട് തന്നെ നിങ്ങൾ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് നിങ്ങൾക്ക് ബാക്ക് സപ്പോർട്ടുള്ള ചെയറിലിരുന്ന് വർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു പോസ്ചർ കറക്ഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു നീളത്തിലുള്ള തടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുളയായിട്ടും എടുക്കാം. ചെറിയ മുളയുണ്ടല്ലോ, നമ്മൾ പറയും ദണ്ട്, അതിൻ്റെ അതേ കൂട്ടുള്ള ദണ്ട് രണ്ട് രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് ക്രോസ് ആയിട്ട് നമ്മൾ കുരിശ് കൂട്ട് വെച്ചതിന് ശേഷം ആ രണ്ട് ആ ദണ്ടിൻ്റെ ഒരു സൈഡിൽ രണ്ട് കൈയും വെച്ചതിന് ശേഷം നമ്മൾ സ്ട്രെയിറ്റ് നമ്മുടെ ഹഞ്ച് സ്ട്രെയിറ്റ് ചെയ്യാമെന്ന് പറയും. നമ്മൾ നമ്മുടെ ബാക്കിലിവിടെ ചില ആൾക്കാർക്ക് നോക്കിയാൽ അറിയാൻ പറ്റും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹഞ്ച് ഫീൽ ചെയ്യും. അപ്പോൾ അതെല്ലാം കുറയ്ക്കാനും നമ്മുടെ ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാനും സഹായിക്കും. അപ്പോൾ നമ്മൾ ഈസി വേയിലാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നിങ്ങൾ ബെൽറ്റ് ഇടണോ അങ്ങനെയൊന്നും പറയുന്നില്ല. ഇത് ഈ രണ്ട് ദണ്ട് എടുത്തിട്ട് കുരിശ് കൂട്ട് വെച്ചതിന് ശേഷം നല്ലതായിട്ട് കെട്ടിയതിന് ശേഷം നിങ്ങൾ രണ്ട് കൈയും ഈ ഇതിൽ ക്രോസ് ചെയ്ത് വെച്ചതിന് ശേഷം സ്ട്രെയിറ്റ് ഒരു പത്ത് മിനിറ്റ് നേരെ നടക്കുക. അപ്പോൾ നമ്മുടെ ആ ദണ്ടിൻ്റെ കറക്റ്റ് എൻഡ് വരേണ്ടത് നമ്മുടെ ഈ കഴു തലയുടെ ഏറ്റവും അടിയിലുള്ള ഭാഗത്താണ്. കഴുത്ത് ഫുള്ളായിട്ട് അത് കവർ ചെയ്തിരിക്കണം. അങ്ങനെ നിന്നിട്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നിങ്ങൾ കറക്റ്റ് സ്ട്രെയിറ്റ് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ പോസ്ചർ കറക്ഷൻ, ഇവ നട നടക്കുന്നതിന് കറക്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾ നിൽക്കുന്നതിനും കറക്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഹഞ്ച് ശരിയാക്കാൻ പറ്റും. അതേ കൂട്ട് തന്നെ നിങ്ങൾക്ക് ബാക്ക് പെയിന്, നെക്ക് പെയിന് എല്ലാം റെഡ്യൂസ് ചെയ്യാൻ, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വരെ നമ്മുടെ ഈ പോസ്ചർ കറക്ഷൻ കൊണ്ട് ഭയങ്കരമായിട്ട് സഹായിക്കും. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ് നമ്മുടെ പറമ്പിലെല്ലാം കാണുന്നതാണ് നമുക്ക് തൊട്ടാവാടി. ഒരു തൊട്ടാവാടി ഇടിച്ചു പിഴിഞ്ഞ നീരെടുക്കുക ഒരു പത്ത് എം എൽ. അതേ കൂട്ട് തന്നെ മുരിങ്ങയുടെ തൊലി ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കുക. രണ്ടും ഒരേപോലെ പത്ത് എം എൽ പത്ത് എം എൽ എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഹണി ചേർക്കുക. എന്നതിന് ശേഷം ഒരു മൂന്ന് ദിവസം രണ്ട് നേരം രാവിലെ രാവിലെ വെറും വയറ്റിലും ആഹാരത്തിന് ശേഷം രാത്രിയിൽ നിങ്ങൾക്ക് ഇത് കഴിക്കാവുന്നതാണ് മൂന്ന് ദിവസം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോ ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഹണി ചേർത്ത് തന്നെ കഴിക്കണം. ഇപ്പോൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് നമുക്ക് ഹണി ചേർക്കണ്ട, അതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാവുന്നതാണ്. മറ്റൊരു റെമഡി എന്ന് പറയുന്നത് നമുക്ക് എരിക്കല വീട്ടിലുണ്ടാവുന്നതാണ്. എരിക്കല നല്ലതായിട്ട് ഒന്ന് ചൂടാക്കി ഇച്ചിരി തൈലമൊക്കെ എടുത്ത് ചൂടാക്കി, തൈലം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടുകെണ്ണ അവൈലബിൾ ആണെങ്കിൽ കടുകെണ്ണ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എള്ളെണ്ണ എടുക്കാം. ഇത് രണ്ടും ചൂടാക്കിയതിന് ശേഷം ജസ്റ്റ് ഇതിലൊന്ന് മുക്കിയതിന് ശേഷം നിങ്ങളവിടെ നിങ്ങൾക്ക് എവിടെയാണോ നീരും വേദനയും അല്ലെങ്കിൽ കഴുത്തിന് എവിടെയാണോ വേദനയുള്ളത് അവിടെ ജസ്റ്റ് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് വേദന കുറയാൻ നല്ലൊരു ടിപ്പാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം നിങ്ങൾ ഇരിക്കുന്നവരാണെങ്കിൽ ആ ഒരു ഇരിപ്പ് ഒന്ന് ഒഴിവാക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, ഇരുന്നുകൊണ്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഒരു വൺ അവർ കഴിഞ്ഞ് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് എണീറ്റ് നടക്കുകയോ ഇരിക്കുകയോ, ഇരിക്കുന്നതിന് പകരം നമ്മൾ കിടക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്ട്രെയിൻ ഒഴിവാക്കാൻ സാധിക്കും. അതേ കൂട്ട് തന്നെയാണ് കൂടുതൽ നേരം നിൽക്കുന്നവർ. കൂടുതൽ നേരം നിൽക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാലും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊടുത്തിട്ട് വേണം നിൽക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് പെയിൻ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ പ്രോപ്പർ ഫുഡ് കഴിക്കാനും ശ്രദ്ധിക്കുക. പ്രോപ്പർ ഡയറ്റ്, കൂടുതൽ നിങ്ങൾ prebiotic probiotic foods add ചെയ്യുക. നമ്മൾ പ്രകൃതി ചികിത്സയിലാണെങ്കിൽ നമുക്ക് ഹിപ്പ് ബാത്ത് എടുക്കാൻ പറയും. ഇപ്പോൾ അധികം അധികം പേർക്ക് നടുവേദനയുള്ള ആൾക്കാരാണ്, അവർ ഹിപ്പ് ബാത്ത് എടുക്കുന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ച് നിമിഷം നിങ്ങൾ ഹിപ്പ് ബാത്ത് എടുക്കുന്ന നല്ലതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ പ്രകൃതി ചികിത്സയിൽ കൊടുക്കുന്നതാണ് ത്രോട്ട് പാക്ക്. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു താ സാധാരണ തോർത്തോ അല്ലെങ്കിൽ ടർക്കിയോ തണുത്ത വെള്ളത്തിൽ മുക്കി പിഴി പാതിയെ പിഴിയത്തോളോ ഒന്ന് ജസ്റ്റ് റിങ്കിൾ ചെയ്തിട്ട് നമ്മൾ കഴുത്തിലൊന്ന് അധികം മുറുക്കമില്ലാതെ ചുറ്റി വെക്കും. അതിന് പുറത്തായിട്ടൊരു വൂളൻ ക്ലോത്തും കൂടി ചുറ്റിയതിന് ശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ നോർമലായിട്ട് ടി വി കാണുന്ന സമയത്തോ അല്ലെങ്കിൽ പത്രം വായിക്കുന്ന സമയത്തല്ല ഫോൺ നോക്കുന്ന സമയത്തായാലും നമുക്ക് രാവിലെയും വൈകുന്നേരവും വെക്കുന്നത് നിങ്ങൾക്ക് വേദനയ്ക്ക് കുറയാൻ നല്ലതായിട്ട് സഹായിക്കും. അതുതൊട്ട് നിങ്ങൾക്ക് ഒരുപാട് വേദനയുള്ള സമയത്ത് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഒന്ന് വേദന കുറയ്ക്കണം, കഴുത്ത് വേദന കുറയണം, അല്ലാന്നുണ്ടെങ്കിൽ മുട്ടുവേദന, ബാക്ക് പെയിനൊക്കെ ഉള്ളവരാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിൽ നൈറ്റാണെങ്കിൽ ഇഞ്ചി ഉപ്പ് കിട്ടും. ഇഞ്ചി ഉപ്പും കൂടെ ചേർത്ത് അരച്ച് നല്ല രീതിക്കൊന്ന് അപ്ലൈ ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെക്കുക. അതിന് ശേഷം ചെറിയ ചൂട് വെള്ളത്തിൽ തുടച്ച് മാറ്റുകയും ചെയ്യണം. പിന്നെ അതേ കൂടെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം കടുകും. കടുകും കടുക് പക്ഷേ ചൂടായതുകൊണ്ട് നമുക്കതിനകത്ത് കുറച്ച് ഉഴുന്നുപൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എവിടെയാണോ നീർക്കെട്ടും വേദനയുള്ളത് അവിടെ അപ്ലൈ ചെയ്ത് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് നോർമൽ വാട്ടറിലോ ഇല്ലെങ്കിൽ ചെറിയ ചൂട് വെള്ളത്തിലോ കഴുകി കളയുന്നത് നല്ലതാണ്. ഇപ്പോൾ കടുക് അരയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടുകെണ്ണ മേടിച്ച് വെച്ചാലും നിങ്ങൾക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുടച്ച് കളയാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് സ്ട്രെസ്സും ടെൻഷനും ആങ്സൈറ്റിയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബാക്ക് പെയിനും നെക്ക് പെയിനും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ടു ഇരുപത് മിനിറ്റ് മെഡിറ്റേഷനും പ്രാണായാമ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. പിന്നെ സിമ്പിളായിട്ടുള്ള നെക്ക് എക്സസൈസ് നിങ്ങൾക്ക് യൂട്യൂബിലായാലും അവൈലബിൾ ആയിട്ട് കിട്ടും, അതൊന്ന് ജസ്റ്റ് നോക്കി ചെയ്യുക. പിന്നെ യോഗ ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഒരു നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് കംപ്ലീറ്റ് നമ്മുടെ ലൂസനിങ് എക്സസൈസ് ചെയ്യുക, ഇൻക്ലൂഡിങ് ആസനാസും കൂടി ചെയ്താൽ നിങ്ങൾക്ക് ബാക്ക് പെയിന്, നെക്ക് പെയിനിന് നല്ലൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു ടോപ്പിക്കുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.